തൃശൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിന്റെ ആരവം വടക്കാഞ്ചേരിയിലും. ഇടത് സ്ഥാനാർത്ഥി വിഎസ് സുനിൽകുമാറിന്റെ ചിത്രം കൂറ്റൻ ക്യാൻവാസിലൊരുക്കിയ യുവാവ് ജനശ്രദ്ധ നേടുന്നു. വടക്കാഞ്ചേരി നടുത്തറ സ്വദേശിയും സിനിമാ കലാ സംവിധാന സഹായിയുമായ ചൂൽപ്പുറത്ത് വീട്ടിൽ മുപ്പത്താറുകാരൻ സൂരജാണ് മികവിന്റെ ഭീമൻ ചിത്രം ഒരുക്കിയത്.
ഏഴു മണിക്കൂറോളം സമയമെടുത്താണ് ഇടതുമുന്നണിയുടെ വിജയമുറപ്പാക്കുന്നതിനായി വലിയ വെള്ളത്തുണിയിൽ വാട്ടർ കളർ പെയിന്റിങ്ങിലൂടെ സുനിൽകുമാറിന്റെ ചിത്രമൊരുക്കിയത്. ഇതിനായി നാല് ലിറ്ററോളം പെയിന്റ് ഉപയോഗിച്ചു ഇദ്ദേഹം. സിനിമാ ലോകത്തെ തിരക്കുകൾക്കിടയിൽ അവധിയെടുത്ത് നാട്ടിലെത്തിയപ്പോഴായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായി പുതിയ സൃഷ്ടിയൊരുക്കിയത്. മുൻപ് ഫുട്ബോൾ താരം മെസ്സി, നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് സേവ്യർ ചിറ്റിലപ്പള്ളി തുടങ്ങിയവരുടെ ഭീമൻ ചിത്രങ്ങളൊരുക്കിയും ഇദ്ദേഹം ശ്രദ്ധ നേടിയിരുന്നു. ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലത്താണ് ഒരുങ്ങിയതെങ്കിലും പുതിയ സൃഷ്ടി സുനിൽകുമാറിന്റെ മണ്ഡലമായ തൃശൂരിൽ തന്നെ സ്ഥാപിക്കാനാണ് സൂരജിന്റെ ശ്രമം. ശനിയാഴ്ച മണ്ണുത്തിയിൽ വെച്ച് സുനിൽകുമാറിനെ നേരിട്ടേൽപ്പിക്കുന്നതിനാണ് തീരുമാനമെന്നും സൂരജ് അറിയിച്ചു. ചിത്രം കാണാൻ എൽ ഡി എഫ് നേതാക്കളായ E M Satheesan, Nishanth Machad, K B Bineesh തുടങ്ങി നിരവധി പേർ സ്ഥലത്തെത്തിയിരുന്നു.
ഏഹ് വ്യക്തിപരമായും എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ വരയ്ക്കുക എന്നുള്ളതായിരുന്നു ഒരു ആഗ്രഹം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഏഹ് വലിപ്പത്തിലുള്ള ഒരു സുനിൽകുമാറിനെ ഏഹ് വരച്ചിട്ടുണ്ട്. ഏഹ് അത് ഏഹ് തൃശ്ശൂർ ജില്ലയുടെ എൽ ഡി എഫിന്റെ നേതാക്കന്മാർക്ക് അത് ഏൽപ്പിക്കുകയാണ്.
ഏഹ് വളരെ അഭിമാനത്തോടു കൂടി ഏഹ് സൂരജ് വരച്ച തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാറിന്റെ ഈ ചിത്രം നമ്മൾ നാളെ അത് ലോകസമക്ഷം അവതരിപ്പിക്കാൻ പോവുകയാണ്. തൃശ്ശൂരിലെ മണ്ണുത്തിയിൽ വെച്ച് സുനിൽകുമാർ തന്നെ നാളെ ഈ ചിത്രം സൂരജിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് ഏറ്റുവാങ്ങും.